ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവഗണന ലഭിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിന് കാരണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ അതിനായി കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. The Sun, Strength, Magician, Ten of Swords, the High Priestess, the Moon, Four of Pentacles, the Empress. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ ആദ്യമേ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളായിരിക്കാം, ആരും തന്നെ ആയിരിക്കാം. ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന അവഗണനയ്ക്ക് കാരണം എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് പക്വത തീരെ ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ടും കാണുന്നുണ്ട്. ഏതൊരു വ്യക്തിയാണോ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ പക്വതയില്ലാതെ എടുത്തു ചാടുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി മറ്റുള്ളവർ പറയുന്നത് വളരെ വേഗത്തിൽ ഇവിടെ വിശ്വസിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കുകൾക്കൊന്നും ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി പ്രാധാന്യം തരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. മുമ്പ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് പ്രാധാന്യമൊക്കെ തന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രാധാന്യവും തരുന്നില്ല. ഇത് നിങ്ങളെ മാനസികമായി വളരെയധികം തളർത്തിയതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് നിങ്ങളുടെ സങ്കടം കൊണ്ട് വളരെയധികം ദേഷ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യരുതെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ശാന്തതയോടെ ഈ ഒരു വ്യക്തിയോട് സംസാരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സോൾ പവർ ഈ ഒരു സമയത്ത് ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. കുറച്ചൊന്ന് ശാന്തത നിങ്ങൾ കൈവരിച്ച് സമാധാനത്തോടു കൂടി കാര്യങ്ങൾ നോക്കിക്കണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഈ ഒരു സമയത്ത് പറയുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ലെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ നിങ്ങൾ പെരുമാറുന്നത് മൂലം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഒരു കഴിവുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം പ്രാർത്ഥനയിലൂടെയും മറ്റും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കാനായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ ഈ ഒരു സമയത്ത് അവഗണിക്കുന്ന ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും മാറാൻ തയ്യാറാകാതെ നിൽക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കുറച്ചൊന്ന് ശാന്തത കൈവരിക്കുന്നതിനും നിങ്ങൾക്ക് മാറാൻ വയ്യ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾ കുറച്ച് മാറണം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ മാറാൻ തയ്യാറാകാത്ത ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് മാറുക, ദേഷ്യമൊക്കെ കുറച്ച് മാറ്റി ഒന്ന് വെക്കുക എന്നിവിടെ കാണിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചൊന്ന് മാറിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ ഒരു വ്യക്തിയുടെ അവഗണനകൾ എല്ലാം മാറ്റിയെടുത്ത് തിരിച്ച് പഴയൊരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുമുള്ള അവഗണനകൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നത് തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.